നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ദിനം. ഒരു കൂട്ടക്കൊലയെക്കുറിച്ച് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ആ കൂട്ടക്കൊലയിലെ മുഖ്യപ്രതി പിടിയിലായ ദിനമായിരുന്നു ഒക്ടോബർ അഞ്ച്. പക്ഷേ ജനങ്ങളുടെ ഉള്ളിൽ ഒരു കൂട്ടക്കൊല കേസിലെ പ്രതി പിടിയിലായതിന്റെ ആശ്വാസമായിരുന്നില്ല. കേരളത്തെ എന്ന് മാത്രമല്ല എല്ലാവരെയും ഞെട്ടിച്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് കൂടത്തായി സൈനൈഡ് കൊലപാതകം. പതിനാല് വർഷം ആറ് കൊലപാതകങ്ങൾ. ഏറെ സ്തംഭിപ്പിച്ച കൂടത്തായി കേസിന് സമാനമായ ഒന്ന് കേരളം അന്ന് വരെ കണ്ടിട്ടുണ്ടാകില്ല. ആർക്കും സംശയത്തിന്റെ ഒരു കണിക പോലും നൽകാതെ ഒരു കുടുംബത്തിലെ ആറ് പേരെ കൊലപ്പെടുത്തിയ ജോളി ജോസഫ് പിടിയിലാകുന്നതും കേസിന്റെ നാൾ വഴികളും ഒരു സിനിമാ കഥ പോലെ തന്നെയായിരുന്നു നാം വായിച്ചറിഞ്ഞത്. എല്ലാവരോടും സ്നേഹമുള്ള സ്ത്രീയായിട്ടായിരുന്നു അതുവരെ ജോളിയെ കുടുംബാംഗങ്ങളും അയൽവാസികളും മനസ്സിലാക്കിയത്. ആശ്ചര്യമായിരുന്നു, കാരണം ആ കൊലയാളി ഒരു സ്ത്രീയായിരുന്നു. മലയാളികളെ സംബന്ധിച്ച് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം. പിന്നീട് അങ്ങോട്ട് വാർത്തകളിലും മറ്റും ചർച്ചകളിലും ഒക്കെ ഈ സംഭവമായിരുന്നു നിറഞ്ഞു നിന്നത്. പതിനാല് വർഷത്തിനിടെ കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിൽ ഒരു കുടുംബം ആറ് പേരുടെ കൊലപാതകങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴിത് പറയാൻ കാരണം സമാനമായ രീതിയിലെന്ന് പറയാൻ കഴിയില്ലെങ്കിലും സ്ത്രീ കുറ്റവാളികളായിട്ടുള്ള, അതും സൈനൈഡ് ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം നടന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ തെനാലിയിലാണ്. പരമ്പര കൊലയാളികളായ മൂന്ന് സ്ത്രീകളെയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മദ്യത്തിൽ സൈനൈഡ് കലർത്തി നാല് പേരെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ മുനഗപ്പ രജനി, രജനിയുടെ അമ്മ ജി രമണമ്മ, എം വെങ്കിടേശ്വരി എന്നിവരെ ഗുണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ കൊലക്കിരയായവരിൽ നാല് പേരിൽ മൂന്ന് പേരും സ്ത്രീകളാണെന്നും കൊലപാതകത്തിന് ശേഷം ആഭരണങ്ങളും പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിക്കുന്നതാണ് ഇവരുടെ രീതിയെന്നും പോലീസ് കണ്ടെത്തി. ഇക്കഴിഞ്ഞ ജൂണിൽ ഗുണ്ടൂരിലെ വഡ്ലമുടി ഗ്രാമത്തിലെ ക്വാറിക്ക് സമീപം ഒരു സ്ത്രീയുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഭവം കൊലപാതകമാണെന്നും കൊല്ലപ്പെട്ടത് ഷെയ്ഖ് നാഗൂർബി എന്ന സ്ത്രീയാണെന്നും കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ പോലീസിന് തെളിവുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. തുടർന്ന് രണ്ട് പ്രത്യേക സംഘങ്ങളായി പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് മൂവർ സംഘമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് തെളിഞ്ഞത്. പ്രതികളായ മൂന്ന് പേരും തെനാലിയിലെ യാഡ്ല ലിംഗയ്യ കോളനിയിലെ താമസക്കാരാണ്. അറസ്റ്റിലായ രജനി നേരത്തെ കംബോഡിയ കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പിലും പങ്കാളിയായിരുന്നു. അമ്മ രമണമ്മയുമായി ചേർന്ന് സ്വത്തിനു വേണ്ടി രജനി ഭർത്തൃമാതാവായ സുബലക്ഷ്മിയെയും കൊലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ സംഭവം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തെനാലി സ്വദേശിനിയായ നാഗമ്മയെയും പ്രതികൾ കൊലപ്പെടുത്തി. വായ്പ തിരിച്ചടയ്ക്കാനുള്ള പണം കണ്ടെത്താനായിരുന്നു ഈ കൊലപാതകം. ഇതിനുശേഷം ഇവരുടെ സുഹൃത്തായ ഭൂദേവി എന്ന സ്ത്രീയുടെ ഭർത്താവിനെയും പ്രതികൾ സൈനൈഡ് നൽകി കൊലപ്പെടുത്തി. ഭൂദേവിയെ നിരന്തരം ഉപദ്രവിച്ചതിന് പ്രതികാരമായാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. ഇതിനു പുറമെ മൂന്ന് സ്ത്രീകളെ കൂടി സമാന രീതിയിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇത് വിജയിച്ചില്ലെന്നും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇവരുടെ രീതി എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളെ കൊലപ്പെടുത്തി അവരുടെ കൈവശമുള്ള ആഭരണങ്ങളും പണവും കൊള്ളയടിക്കുക എന്നതായിരുന്നു. എന്നാൽ നാഗൂർബിയുടെ മരണത്തിൽ പ്രതികളുടെ പദ്ധതി പാളി. നാഗൂർബിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മകൻ ചില സംശയങ്ങൾ ഉന്നയിച്ചതോടെ പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു.
നാഗൂർബിയെ കാണാതാകുന്ന സമയത്ത് രജനിയും വെങ്കടേശ്വരിയും ഇവർക്കൊപ്പമുണ്ടായിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവ ദിവസം പ്രതികൾ നാഗൂർബിക്കൊപ്പം ഓട്ടോയിൽ സഞ്ചരിച്ചതിനും തെളിവ് ലഭിച്ചു. തുടർന്ന് മൂവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. വിനോദയാത്ര പോകാമെന്നും വിരുന്ന് നൽകാമെന്നും പറഞ്ഞാണ് പ്രതികൾ സ്ത്രീയെ കൊണ്ടുപോയത്. തുടർന്ന് വൈനിൽ സൈനൈഡ് കലർത്തി സ്ത്രീയെ കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ഇവർ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും കയ്യിലുണ്ടായിരുന്ന പണവും കവർന്ന് മൃതദേഹം ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് നേരത്തെ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചും പ്രതികൾ വെളിപ്പെടുത്തിയത്. അത്രയും കാലം മറ്റു കൊലപാതകങ്ങളെല്ലാം പ്രതികൾ നടത്തി തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ സമൂഹത്തിൽ സുഖമായി തന്നെ ജീവിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിനെയും അതുപോലെ തന്നെ നാട്ടുകാരെയും എല്ലാം ഒരുപോലെ ഞെട്ടിപ്പിക്കുന്നത്.